ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ? ഞാൻ ചുമ്മാ ഒരു ചട്ടി മെനക്കെടുത്തുണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടിട്ട് ഞാൻ ഇതിനകത്തോട്ട് ചുമ്മാ ഒരു ഒരു കുഞ്ഞ് ചട്ടി എടുത്തിട്ട് ബാക്കി എല്ലാം കൂടെ വാരി കൂട്ടി ഇതിനകത്തോട്ട് വെച്ചതായത്. അവിടെ ഇത് വെട്ടി വാരി കളയാൻ കഴിയാഞ്ഞിട്ട് ഞാനവിടെ വെച്ചു. ഇതിപ്പം രണ്ട് മൂന്ന് വർഷത്തിലധികമായ ചെടികളാണ് ഇതെല്ലാം. കുറേ പൂക്കളെല്ലാം തന്നു. എൻ്റെ പൂക്കളുടെ പല പല പൂക്കളും തന്നു. കുറേ ഞാൻ ആർക്കൊക്കെ വെട്ടി മുറിച്ചൊക്കെ കൊടുത്തു. ഇത് നന്നായി അല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇപ്പോഴാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. ഇത് കണ്ടോ, എല്ലാത്തിനും അതിൻ്റേതായ സമയം വരുമ്പോൾ ഓരോ ചെടി വരും. അതുകൊണ്ട് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എങ്ങനെയാണ്. അതുകൊണ്ട് ആരും ഇത് വെട്ടിമുറിച്ച് ഒന്നും കളയണ്ട. അതൊന്നെങ്കിൽ ഇലയുമെല്ലാം തീർന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് രണ്ട് മൂന്ന് ചകിരി കഷ്ണമോ വല്ലതൊക്കെ ഇട്ട്, കാരണം അവർക്കൊരു തണുപ്പ് വേണമെന്ന് നിർബന്ധമുള്ള കാര്യമാണ്. ഞാൻ ദിവസവും അവർക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊക്കെ മുളച്ച് പൊന്തുന്നുണ്ട്. ഇതൊക്കെ മുളച്ച് പൊന്തുന്നുണ്ട്. ഇതുകൊണ്ടോ എല്ലാം പൊന്തുക. അതുകൊണ്ട് ഇതിലാണ് ഇപ്പോൾ ഒരു പൂക്കൊലയും കൂടെ അങ്ങ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഇത് കളയരുത്. ഇത് ഇതേപോലെ തന്നെ ഭംഗിയായിട്ട് ഒരു ചട്ടിയിലോട്ട് എടുത്ത് വെച്ചേക്കുക. ഇതുകൊണ്ട് ഇതൊക്കെ പഴയ ചെടിയാണ് ഇതെല്ലാം. ഈ ചെടിയൊക്കെയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒന്നും ചുവട്ടിലൊന്നും ഒന്നും വരത്തില്ല. എല്ലാം പിന്നെ ചുവടൊക്കെ ഉണങ്ങി നിൽക്കുന്ന ചെടിയാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കൂടി പറിച്ചൊരു ചട്ടിക്കകത്തോട്ടാക്കി വെച്ച് ഒരു പാത്രത്തിലാക്കി ഇതേപോലെ അങ്ങ് വെച്ചേക്കുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് ആവശ്യത്തിന് അതിൻ്റെ എല്ലാത്തിനും കിട്ടും. ഇനി ഇതൊക്കെ ഇതൊക്കെയാണെങ്കിലും വളരെ പോയതാണ്. അന്നേരം ഇതിനകത്ത് ഒരു ഒരു ഇതുമുണ്ട്. അതുകൊണ്ട് ഞാനതൊന്നും പറിച്ച് കളയാതെ അങ്ങ് വെച്ചത്. രണ്ടെണ്ണം വേറെയും വളരുന്നുണ്ട് ഇതല്ലേ. അതുകൊണ്ട് ഞാനതൊന്നും കളയാതെ അവിടെ വെച്ചിരിക്കുകയാണ്. ഒരു നന്നായി പൂക്കൾ തരുമ്പോൾ തരട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുണ്ടോ, ഉണക്കച്ചെടിയിലൊക്കെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാകുന്നതാണിത്. ഇതല്ലേ എണ്ണം. അതും അത് ഏതാണ്ട് തിന്നേച്ച് പോയി, എന്നാലും കുഴപ്പമില്ല, അതങ്ങനെ നിൽക്കുന്നു. ഇതിലൊന്നും പിന്നെ ഉണ്ടായില്ല. അതും സമയമാകുമ്പോൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന. ആരും വെട്ടി മുറിച്ച് കളയരുത്, ദൂരെ കളയൊന്നും വേണ്ട. ഇതിങ്ങനെ വാരിക്കൂട്ടി അങ്ങ് വെക്കുവാണെന്ന് വരികിൽ ഇതിൽ പൂക്കൾ തൈ ഉണ്ടാകും. തൈ വരുമ്പം നമുക്കത് അടർത്തിയെടുത്തിട്ട് നമുക്ക് പുതിയ ചട്ടിയിലാക്കി ഇങ്ങനെ അങ്ങ് വെക്കണം. ഇതാണ് ഞാൻ പുതിയ ചട്ടിയിൽ ഇതിനകത്ത് ഒത്തിരി ഞാൻ വെച്ചു. എന്നാലും ഇത് ഈ ഇട വെച്ചതാണിത്. ഇത് ഞാൻ അകത്ത് പെരയ്ക്കകത്ത് ഞാൻ രണ്ടെണ്ണം കുത്തി വെച്ച് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് രണ്ട് ചെടി കിട്ടി. ഞാൻ അതിനെ രണ്ടിനെ കൂടെ എടുത്തിട്ട് പുതിയൊരു ചട്ടിയിലാക്കി അവിടെ തൂക്കിയിട്ടു. കഴിവതും തൂക്കിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, bye bye. ഇതുണ്ടോ, ഇതാണെന്നൊരിക്കലും പൂവാണ് ഇനി ഇനി വരുന്നത് ഇതിൻ്റെ പൂവാണ്. ഇതൊക്കെ ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ പറിച്ച് നട്ടതാണ്, അടർത്തിയെടുത്ത് നട്ടതാണ് ഇതെല്ലാം. അപ്പോൾ ആരും കളയരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, bye bye.